Hi all, welcome back to Cogent English. തമ്പനയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുക. നമ്മുടെ എസ്പെഷ്യലി PSC exams നമ്മൾ എഴുതുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം നെഗറ്റീവ് മാർക്ക് ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും നമ്മൾ ചില ചോദ്യങ്ങൾ കാണുമ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഉത്തരമെന്ന് നമുക്ക് ഒരു വല്ലാത്തൊരു ത്വര കാരണം നമ്മളതിന് ആൻസർ ചെയ്യും. അങ്ങനെ ഒരു 10-20 മാർക്കോളം എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ പറയുകയാണ്, എനിക്ക് നെഗറ്റീവ് മാർക്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് HSA എക്സാംസിനും ഞാൻ രണ്ട് HSA exam എഴുതി, അതിലെനിക്ക് ഏകദേശം 10-20ഓളം മാർക്ക് നെഗറ്റീവ് പോയിട്ടുണ്ട്. ഞാൻ വെറുതെ എന്താ പറയുക, നമുക്ക് അറിയും എന്നുള്ളതൊരു കോൺഫിഡൻസ് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ജസ്റ്റ് മാർക്ക് ചെയ്യുന്നു. അങ്ങനെ അത് ആ മാർക്ക് ചെയ്തത് നെഗറ്റീവ് മാർക്കിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് കിട്ടേണ്ട ഒരു 50ഓ 60ഓ മാർക്ക് കിട്ടേണ്ട സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു, 10-20 മാർക്ക് അതിന് ഡിഡക്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. സോ ഈ ഒരു തെറ്റ് അടുത്ത എക്സാമിന് ഞാൻ ആവർത്തിക്കില്ല എന്നുള്ളൊരു ദൃഢനിശ്ചയം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും നമുക്ക് എന്തായാലും ചില ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മളെ കൺഫ്യൂസ് ആക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ വരും. എങ്കിൽ കൂടി എസ്പെഷ്യലി ഗ്രാമർ, വൊക്കാബുലറി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചിലത് നമ്മൾ എത്ര എക്സ്പേർട്ടാന്ന് പറഞ്ഞാലും എത്ര എക്സ്പേർട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളറിയാതെ ചില ആൻസറുകൾ നമ്മൾ തെറ്റിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് മാർക്കുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾ റാങ്കിലേക്കുള്ള അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിലേക്കുള്ള നിങ്ങളുടെ ആ കടന്നുകയറ്റത്തിന് എപ്പോഴും ഒരു തടയിടാൻ ഇത്തരത്തിലുള്ള നെഗറ്റീവ് മാർക്സിന് പറ്റും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം എക്സാം എഴുതുക. ഞാൻ കേട്ടിട്ടുണ്ട്, പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ആഫ്റ്റർ നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം ചോദ്യങ്ങൾക്ക് മാത്രം ആൻസർ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, പേന ബ്രേക്ക് ചെയ്ത് കളയുക, ഡിസ്ട്രോയ് ചെയ്ത് കളയുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സൈക്കോളജിക്കൽ മൂവ് നമുക്ക് ചെയ്യേണ്ടി വരും. ചില ചില ചോദ്യങ്ങൾ നമുക്ക് എക്സ്ട്രാ സമയം കിട്ടുന്ന സമയത്ത് നമുക്കങ്ങനെ തോന്നും ഇത് കറക്റ്റ് ആണല്ലോ, ഇത് കൊടുത്താലോ എന്ന് തോന്നി നമ്മൾ കറുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് മാർക്കാണ് വരുന്നത്. പിന്നെ ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ നെഗറ്റീവ് മാർക്ക് വരാതിരിക്കാൻ ചെയ്യേണ്ടത് സബ്ജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. ഏറ്റവും ഡീപ്പായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഏത് ചോദ്യം വന്നാലും കൺഫ്യൂഷൻ ഇല്ലാതെ ഉത്തരം പറയാൻ പറ്റും, ഉത്തരം ചെയ്യാൻ പറ്റുന്നുള്ളത് നോ ഡൗട്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം just current I have been working as one of the CBSE schools principal here. അപ്പോൾ ഒരു പ്രിൻസിപ്പൽ ജോബാകുന്ന സ്വാഭാവികമായിട്ടും എനിക്ക് എൻ്റെതായ വർക്ക് ലോഡും കാര്യങ്ങളും, even vacation I have my own duties here. So നമ്മളൊക്കെ എന്താ പറയുക, ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ജോലിയില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനും പറ്റില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അത്രത്തോളം ഡീപ്പായിട്ട് നമുക്ക് പഠിക്കാനും പറ്റില്ല. എങ്കിലും again one more attempt and let us see എക്സാം മിക്കവാറും ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബറിലൊക്കെ വരുന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതുക. And don't forget to subscribe my channel for getting the latest video updates. And already I have uploaded so many videos on HSA English, related videos I have already uploaded in this YouTube channel. So you can just watch it, and I have created a playlist as well, like HSA English one playlist. You can just watch it whenever you are free. For as your reference, you can use my videos, just for a reference and just like to get the summary of some of the lessons I have uploaded there. So thank you very much.